ഹലോ, ഞാൻ ഇന്നൊരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഫാൻസി കോഴികളാണ്. ഇവരുടെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. ഒരുപാട് കോഴികൾ. ഇത് വീഡിയോ പിന്നെ കോട്ടയത്തുള്ള ഒരു റിയാസ് ഖാൻ്റെ. ഇവർ 10-45 വർഷമായിരിക്കുന്നു. ഈ കോഴിയുടെ പലതരം കോഴികളുണ്ട് ഇവരുടെ കയ്യിൽ. സിൽക്കി, പിന്നെ അതുപോലെ എന്തൊക്കെയോ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പേരൊന്നും ഓരോന്നിൻ്റെ ഒന്നും എടുത്ത് പറയാനറിയില്ല കേട്ടോ. എന്താ പറയുക, ബ്രഹ്മണ്ട്. ഇതൊക്കെ പേരൻസാണ്, ഇവരെ കുട്ടികളെയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. എന്തൊരു രസമാണ് കാണാൻ. ഇവർ വലിയ കച്ചവടം ചെയ്യുന്ന ആളാണ്. ഇവരുടെ കയ്യിൽ നിന്നാണ് ആളുകളൊക്കെ വാങ്ങിയിട്ട് സെയിൽ ചെയ്യുന്നത്. ഒരു എല്ലാ സ്ഥലത്തേക്കും ഈ കോഴികളെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതിൻ്റെ കുട്ടികളാണ് എന്നാണ് തോന്നണത്. ഇത് രസമുണ്ട് കാണാൻ. ഇവരെ വലിയ കോഴികളാണ് മറ്റേത് കാണുന്നത്. ഇത് ഷൂ ഒക്കെ ഇട്ടിട്ട് എന്താ രസം. ഒരു നാലഞ്ച് ഐറ്റം കോഴികളുണ്ട്. ഇവരും ബ്രഹ്മക്കോഴീൻ്റെ കുട്ടികളാണെന്നാ. ഇതൊക്കെ സെയിലിനുള്ള കുട്ടികളാണ്. ഇതിൻ്റെ വലിയതല്ല, ഇതിൽ കാണുന്ന ചെറുതാണ്. ഇവരെ കയ്യിൽ ഒരുപാടുണ്ട്. നാടൻ കോഴിയുണ്ട്. ഈ ഫാൻസി കോഴികൾ ഇതൊരു ട്രെൻഡായിട്ട് ഇപ്പം എല്ലാവരും പിന്നെ വാങ്ങി വളർത്തുന്നുണ്ട്. കാണാനും നല്ല രസമുണ്ട്. പിന്നെ പുറത്തേക്ക് വിടാതെ വളർത്തുന്നല്ല, അവരെ ഫാദറും മദറൊക്കെയാണ്. കണ്ടോ, എന്തൊരു രസമാണ് കാണാൻ. എന്താ ഇതിൻ്റെ മുട്ടയ്ക്കൊക്കെ നല്ല വില ഉണ്ട്. കുഞ്ഞുങ്ങൾക്കും അത്യാവശ്യം വില ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇതിൽ ഇങ്ങനത്തെ കോഴിനെ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിതിൽ നമ്പർ കൊടുക്കാം, റിയാസ് ഖാനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇവരും കുട്ടികളാണ്, ഇവരും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ വലിയതിനെ കാണിക്കുന്നതൊക്കെ ഇവരെ അച്ഛനും അമ്മയൊക്കെയാണ്. കുട്ടികളെയാണ് കൊടുക്കാനുള്ളത്. അത് തോനെ അധികം എടുക്കുകയാണെങ്കിലൊക്കെ വിലയിലൊക്കെ മാറ്റം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇത് മാത്രമൊന്നുമല്ല, എന്തെല്ലാം ഐറ്റം കോഴികളാണെന്നറിയോ? ഒരുപാട് ഐറ്റംസ് കോഴികളുണ്ട്. എനിക്കിങ്ങളോട് പിന്നെ എന്ത് രസമുള്ളൊരു കോഴിയാണിത്. കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. നമ്മൾ കോഴികളെ, ഈ ഫാൻസി കോഴികളൊക്കെ ഞാൻ ഇതിൽ വന്നിട്ട് അധികമായിട്ടില്ല ഇവരെയൊക്കെ കാണൽ തുടങ്ങിയിട്ട്. പക്ഷെ എൻ്റെ വീട്ടിലില്ല കേട്ടോ. എനിക്കിതിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വളർത്താനുള്ള കൂടൊന്നുമില്ല. അങ്ങനെ ഇതിന്മേ ഒരു ത്രില്ലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് വളർത്താനുള്ള സൗകര്യം കൂടി വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഇവരെ നമ്പർ ഞാൻ കൊടുക്കാം. അവർ എവിടേക്ക് വേണമെങ്കിലും അവർ അയച്ചു തരും. ട്രാൻസ്പോർട്ട്, അതിന് കൊറിയർ ചാർജ് കൊടുക്കേണ്ടി വരും വണ്ടിയിലൊക്കെ പോകുമ്പോൾ. അപ്പം ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയണതാണ് അതൊക്കെ. ഞാൻ ഇവരിതൊരു സെയിലിനിട്ടപ്പോൾ ഇവരോട് ചോദിച്ചാൽ ഇതിൻ്റെ കൊത്തുമുട്ട കൊടുക്കാണ്ട, മുട്ടയാകുമ്പോൾ നമുക്ക് പൈസ അധികം വരില്ലല്ലോ. അപ്പോൾ ഇത് കണ്ട, ഇതൊരു ഫാൻസി കോഴി, കാലുയരല്ലാതെ. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിലാണ്. എന്തൊരു ഭംഗിയാണ് ഇത് കണ്ട. ഇതിൻ്റെ മുട്ടയാണ് ഞാൻ ആദ്യം ചോദിച്ചിരിക്കുന്നത് ഇവരെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ മുട്ട കൊടുക്കൂല എന്നല്ല, മുട്ട ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ വലിയ കോഴികളെ ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ത് രസമാണ് ഇവരെ കാണാൻ. ഇതിന് വേറൊരു കളറ് ഞാൻ കണ്ടിട്ടുണ്ട്, വൈറ്റും റെഡും കൂടിയായിട്ട്. അങ്ങനത്തെ കോഴികളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞങ്ങളടുത്തൊരു സ്ഥലത്തുണ്ട് ഈ കോഴികളെന്ന് പറഞ്ഞു. എന്താ ഇവരാണിതിൻ്റെ വലിയ കോഴികൾ.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ഒരു ലൈക്കും കമൻറ്റൊക്കെ തരിക. അപ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. എന്തായാലും ഈ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും അവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം കോഴീനെ. ഒരു ഓൾ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഡെലിവറി ചെയ്യുന്ന ആളാണ്. ഇവരെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് കച്ചവടക്കാരൊക്കെ കോഴീനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ.